അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹി, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. പീസ് റേഡിയോ സർവീസ് സഹായിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് വരെ KERALA BUDGET MANUAL രണ്ടാം ചാപ്റ്ററാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിന്ന് ചാപ്റ്റർ മൂന്നിലേക്ക് പ്രവേശിക്കുന്നു അല്ലേ സർ?
മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഡിസ്കഷനും വോട്ട് ഓൺ അക്കൗണ്ടും വോട്ട് ഓഫ് ക്രെഡിറ്റും ഒക്കെ ഈ ഈ വരുന്നത് ഇവിടെയാണ്.
വരുന്നത്
പാര അമ്പത്തേഴിലാണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കുള്ളത്. എന്താണ് ഈ വോട്ട് ഓൺ അക്കൗണ്ട് എന്നുള്ളത് പലപ്പോഴും കേട്ടു കാണും.
നിയമസഭയിൽ വോട്ടിനൊക്കെ അവതരിപ്പിച്ചു അവതരിപ്പിച്ചു
നിയമസഭയിൽ വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കി എന്ന് പറഞ്ഞു. ഈ ബഡ്ജറ്റിൽ ആണ് ഇപ്പോൾ നമ്മൾ appropriation, appropriation act, demand for grant, അങ്ങനെ കുറേ സംഗതികൾ, അതിൻ്റെ സാങ്കേതിക പദങ്ങൾ നമ്മൾ കേട്ടല്ലോ. അപ്പം ഇതിൻ്റെ എല്ലാം ഏതായാലും അപ്രോപ്രിയേഷൻ ആക്ട് വകയിരുത്തി ഫണ്ട് ചെലവഴിക്കാൻ വേണ്ടി ബഡ്ജറ്റ് പാസ്സാക്കിയാൽ അത് പ്ലാൻ ആയിരുന്നാലും നോൺ പ്ലാൻ ആയിരുന്നാലും അത് വിനിയോഗിക്കേണ്ട ഏറ്റവും അവസാന ദിവസം സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനമാണ്. Last day of the financial year,
May thirty first അല്ല March thirty first
March thirty first. അപ്പോൾ മാർച്ച് തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞാൽ പിന്നെന്തില്ല, ബഡ്ജറ്റ് പ്രൊവിഷനിൽ, നിലവിലുള്ള ബഡ്ജറ്റ് പ്രൊവിഷനിൽ പ്രൊവിഷനില്ല, വകുപ്പില്ല.
വകുപ്പില്ല.
അപ്പോൾ അതിങ്ങനെ സ്പിൽ ഓവറാവുക, ലാപ്സ് ആവുക എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കൺസോളിഡേറ്റഡ് ഫണ്ടിലേക്ക് മുതൽക്കൂട്ടായിട്ട് തിരികെ ചെല്ലും. പക്ഷേ അതിനു മുമ്പ് വരും വർഷത്തേക്കുള്ള ഒരു ബഡ്ജറ്റ് ഫെബ്രുവരി മാസത്തിൽ പാസ്സാക്കുക, അവതരിപ്പിക്കുകയും പാസ്സാക്കിയെടുക്കുകയും ചെയ്ത് ഏപ്രിൽ ഒന്ന് മുതൽ പ്രാവർത്തികമാക്കുന്നതിന് വേണമെങ്കിൽ നിയമസഭയ്ക്ക് എന്ത് ചെയ്യാം, പിന്നെ ബഡ്ജറ്റ് പാസ്സാക്കിയെടുക്കാം അടുത്ത വർഷത്തേക്കുള്ള ബഡ്ജറ്റ്. ഇപ്പം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് കഴിഞ്ഞില്ലെന്നൊക്കെ, the budget for the commencing financial year is not enacted. വരാൻ പോകുന്ന സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അത് അവതരിപ്പിച്ചിട്ടില്ല എങ്കിൽ how can we exercise the expenditure? എങ്ങനെ എക്സ്പെൻഡിച്ചർ ചെലവഴിക്കും? ശമ്പളം കിട്ടില്ല മാഷേ, പ്രൊവിഷൻ കൊടുക്കാൻ പ്രൊവിഷൻ ഇല്ല, ബഡ്ജറ്റില്ലല്ലോ.
അതെ, പ്രൊവിഷനല്ല കൊടുക്കാൻ. അതെ അതെ,
അപ്പോൾ ഇവിടെ എന്താകുന്നു, ഭരണ പ്രതിസന്ധി വരും. സാമ്പത്തികം നിന്ന് കഴിഞ്ഞാൽ എല്ലാം താറുമാറാവും, സാമ്പത്തിക പ്രതിസന്ധി വരും.
എല്ലാം താറുമാറാവും,
ഈ സാമ്പത്തിക പ്രതിസന്ധി വന്നാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല. കാരണം എക്കണോമിക്കലായി ഇപ്പോൾ നമ്മളൊക്കെ ശമ്പളം വാങ്ങുന്ന നമുക്ക് തന്നെ ഒരു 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 സംഗതി പറയാൻ, രണ്ട് മാസം ശമ്പളം കിട്ടാതിരിക്കട്ടെ, എന്നിട്ട് രണ്ട് മാസം കഴിഞ്ഞിട്ട് ഒക്കെ കൂടെ ഒന്നിച്ച് തന്നു നോക്കാം, നിങ്ങളാകെ ബുദ്ധിമുട്ടും,
താളം തെറ്റും.
താളം തെറ്റും. നമ്മളെ എല്ലാ റൂട്ടീനിൽ നടക്കുന്ന കാര്യങ്ങളും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. രണ്ട് മാസം ശമ്പളം തന്ന് അരി കുടിശ്ശിക അടക്കം രണ്ടാമത്തെ മാസം നിങ്ങൾക്ക് തന്നു, കഴിഞ്ഞ മാസത്തെ ഈ മാസത്തെ കൂടി ഒരുമിച്ച് തന്നു, അപ്പോൾ കിട്ടിയല്ലോ സംഗതി. പക്ഷെ നിങ്ങളുടെ കുടുംബപരമായ നിങ്ങളുടെ സാമ്പത്തിക ക്രൈസിസ് വളരെ വലുതായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കാറുണ്ട്, ഈ കെ എസ് ആർ ടി സിക്കാർക്കൊക്കെ ഗഡുക്കളായിട്ട് ശമ്പളം കൊടുക്കണം, എങ്ങനെയാണ് മഹാസാധുക്കൾ ജീവിക്കണത്? ഞാൻ പലപ്പോഴും ആലോചിച്ചു.
അതെ അതെ വലിയ പ്രതിസന്ധിയാണ് ആ ഫാമിലികളിൽ.
വലിയ പ്രതിസന്ധികളാണല്ലോ ഫാമിലികൾക്ക്. അവർക്ക് വരുന്ന പ്രശ്നങ്ങൾ, പ്രതി പ്രതിസന്ധികൾ, കൊടുക്കാനുള്ള പിന്നെ ഫണ്ട് കണ്ടെത്താൻ കോർപ്പറേഷനും കിട്ടിയാൽ അത് ഉപകാരപ്പെടാത്ത ജീവനക്കാരും വെച്ചുകൊണ്ട് പോകുന്ന ഒരു സംഗതി ഒരു ഒരു വല്ലാത്ത പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ്.
അതെ,
അപ്പോൾ ഇവിടെയാണ് ഈ അടുത്ത ബഡ്ജറ്റ് പാസ്സാകുന്നത് വരേക്ക് ഒരു ഇടക്കാല സംവിധാനം, interim arrangement to meet the expenditure എന്നാണ്. ചെലവഴിക്കാനുള്ളതായിരിക്കുന്ന സംവിധാനങ്ങളുടെ ഒരു പിന്നെ സാധ്യത, അതിനെയാണെന്ത് പറയുന്നത്? vote on account എന്ന് പറയുന്നത്.
Vote on account
അത് നാല് മാസത്തേക്ക് അല്ലെങ്കിൽ മൂന്ന് മാസത്തേക്ക് വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കുന്നു. അതിനിടയിൽ എന്ത് ചെയ്യും? ബഡ്ജറ്റ് ബഡ്ജറ്റ് പ്രസൻറ്റ് ചെയ്യും, അതിൻ്റെ മുകളിൽ ഡിസ്കഷൻ നടക്കും, ബഡ്ജറ്റ് പാസ്സാക്കും, Appropriation Act ക്രിയേറ്റ് ചെയ്യും.
പ്രിപ്പയർ ചെയ്യും,
അപ്പോൾ വോട്ട് ഓൺ അക്കൗണ്ടിൽ ചെലവഴിച്ച, വോട്ട് ഓൺ അക്കൗണ്ട് മുഖേന ചെലവഴിച്ചതെല്ലാം അതിലേക്ക് മെയ്ഡ് ഗുഡാക്കും. അപ്പോൾ ഭരണ പ്രതിസന്ധി ഇല്ലാതാകും.
ഇല്ലാതാവും.
അപ്പോൾ ഭരണ പ്രതിസന്ധി ഇല്ല. അതിന് ഇന്ത്യൻ ഭരണഘടനയിൽ അതിന് പ്രൊവിഷനുണ്ട്. സംസ്ഥാനങ്ങൾക്കും രാജ്യത്തിനും വോട്ട് ഓൺ അക്കൗണ്ട് ആവാം.
വോട്ട് ഓൺ അക്കൗണ്ട് ആവാം
അതിന് പിന്നെ വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കിയെടുക്കുന്നതിനുള്ള പ്രൊവിഷൻ രാജ്യസഭയിലും ലോകസഭയിലും നിയമസഭയിലും ഒക്കെ അതിനുള്ള അത് ആ നിയമസഭക്കുമെല്ലാം അതിനുള്ള അധികാരമുണ്ട് എന്നുള്ളതാണ്. The rules of procedure adopted by the assembly for the conduct of financial business are reproduced in appendix seven. Budget മാനുവലിലും appendix ഉണ്ട്. ആകെ നൂറ്റി പതിനൊന്ന് പാരേ ഉള്ളൂ. പിന്നെ അപ്പൻഡിക്സുകളാണ്, ഏഴെട്ട് അപ്പൻഡിക്സ് ഉണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന അപ്പൻഡിക്സ് എന്ന് പറഞ്ഞത് നാലാണ്. അതിൽ ചാർജഡ് എക്സ്പെൻഡിച്ചറൊക്കെയാണ് വരുന്നത്.
വരുന്നത്
ഏതൊക്കെയാണെന്നുള്ള ഐറ്റം തിരിച്ച് പറയുന്നുണ്ട്. പിന്നെ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഇനി ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് finance മിനിസ്റ്ററാണ്. നിശ്ചയിക്കപ്പെടുന്ന ഒരു ദിവസത്തിൽ ഗവർണർ പ്രൊവൈഡ് ചെയ്യുന്നതനുസരിച്ച് സ്പീക്കറുടെ അനുമതിയോടുകൂടി എന്തുണ്ടാകുന്നു? ബഡ്ജറ്റ് അവതരിപ്പിക്കും.
അവതരിപ്പിക്കുന്നു.
അവതരിപ്പിക്കുന്ന ദിവസം അതിൻ്റെ മുകളിൽ ഡിസ്കഷനില്ല. ബഡ്ജറ്റ് അവതരിപ്പിക്കുക, അന്ന് പിന്നെ മിണ്ടാട്ടില്ല, അവതരണം മാത്രം.
അന്ന് അവതരണം മാത്രം.
നിയമസഭയിലെ വളരെ രസകരമായ പിന്നെ പെർഫോമൻസ് തന്നെയാണ്. ഈ finance മിനിസ്റ്റർ ബഡ്ജറ്റ് അവതരിപ്പിക്കും. അത് പ്രതിപക്ഷം കൂക്കുവിളിയൊക്കെ കൂടും, ബഹളമൊക്കെ ഉണ്ടാക്കും.
പക്ഷെ അതിന് മുകളിൽ എന്തില്ല?
ചർച്ചയില്ല.
ചർച്ചയില്ല, ഡിസ്കഷനില്ല. അപ്പോൾ no discussion of the budget is allowed on the day on which it is presented to the assembly. അസംബ്ലിയിൽ budget present ചെയ്ത ദിവസത്തിൽ അതിൻ്റെ മുകളിൽ ഡിസ്കഷൻ ഇല്ല. പിന്നെയോ, discussion of the budget is allowed on the day speaker allows. Dis ബഡ്ജറ്റിൻ്റെ മുകളിൽ എന്ത് ചെയ്യുന്നു? ഏതൊരു ദിവസമാണോ ഡിസ്കഷൻ വേണ്ടത്, സ്പീക്കറാണത് അലൗട്ട് ചെയ്യുക. ഡിസ് ആ സ്പീക്കർ തീരുമാനിക്കും.
തീരുമാനിക്കും.
സ്പീക്കർക്ക് ഭയങ്കര അധികാരമാണ് ശരിക്കും.
ശരിക്കും.
മുഖ്യമന്ത്രി അടക്കം സ്പീക്കറെ സാർ എന്ന് വിളിക്കണം.
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന അദ്ദേഹത്തെയാണ്.
ആ
സ്പീക്കറിനെ അഭിസംബോധന സംസാരിക്കുക നിയമസഭയിൽ.
സ്പീക്കറിനെ അഭിസംബോധന ചെയ്തിട്ടാണ് എന്ത് ചെയ്യുക, എല്ലാവരും സംസാരിക്കുക.
എല്ലാവരും സംസാരിക്കേണ്ടത്.
അത് സർ എന്ന് അഭിസംബോധന ചെയ്ത് സ്പീക്കറാണ്. അപ്പോൾ സഭയിലെ ഏറ്റവും വലിയ ഉയർന്ന പോസ്റ്റ് എന്ന് തന്നെ പറയാം സ്പീക്കർ.
ഉയർന്ന ആൾ സ്പീക്കറാണ്.
അത് പിന്നെ ഒരു വല്ലാത്ത ഒരു നേർക്ക് നേരെ സംസാരിക്കാനാ പാടില്ല.
ഇല്ല, സ്പീക്കർ അങ്ങോട്ട് പറയുക, ചെയർ ചെയറിനോട് പറയണം.
ആ ചെയറിനോട് പറയണം, ചെയറാണ് അങ്ങോട്ട് തിരിച്ച് പറയാം.
അതെ അതെ,
അങ്ങനെയാണ്. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സാർ എന്നുള്ള അഭിസംബോധനയും വേണം. അങ്ങനെയാണ്. അപ്പോൾ സ്പീക്കർ അനുവദിക്കുന്ന ഒരു ദിവസത്തിൽ ഡിസ്കഷൻ ആവാം എന്നർത്ഥം. On a date to be appointed by speaker subsequent to the day on which budget is presented, the assembly shall be at the liberty to discuss the budget as a whole. Budget അവതരിപ്പിച്ചതിന് ശേഷമുള്ള സബ്സിക്വൻറ്റ്, അങ്ങനെ on a day to be appointed by speaker subsequent to the day on which budget is presented. Budget നിയമസഭയിൽ പ്രസൻറ്റ് ചെയ്ത ദിവസത്തെ തുടർന്നുകൊണ്ട് subsequently a day fixed by the speaker,
speaker പറയും ഇന്ന ദിവസം
ആ ഇന്ന ദിവസം മുതൽ ഡിസ്കഷൻ, ബഡ്ജറ്റിന് മുകളിൽ ഡിസ്കഷൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞാൽ ആ അവിടെ എന്തുണ്ട്? ഒരു liberty to discuss the budget as a whole എന്നാണ്. പൂർണ്ണമായിട്ടും ബഡ്ജറ്റിൻ്റെ മുകളിൽ ചർച്ചയാവാം, ആ ചർച്ചയ്ക്കുള്ള
ചർച്ച നടക്കും, സമയം കൊടുക്കും.
സമയം കൊടുക്കും. അങ്ങനെയാണ് അത് സംഗതി വരുന്നത് എന്നർത്ഥം. A motion shall be moved at the sta- a motion a motion shall be moved at the stage of discussion is not applicable to the state budget. Motion എന്ന് പറയുമ്പോൾ പ്രമേയമാണ്. പല ജാതി പ്രമേയ പ്രമേയങ്ങളുമുണ്ട്. ഈ പ്രമേയങ്ങളൊന്നും അവതരിപ്പി എപ്പം ബഡ്ജറ്റ് ഡിസ്കഷൻ്റെ സമയത്ത് എന്തില്ല?
ബഡ്ജറ്റിലില്ല, ബഡ്ജറ്റിലില്ല, പ്രമേയങ്ങളില്ല, അത് മാത്രം ചർച്ച നടക്കും.
പ്രമേയങ്ങളില്ല. ആ അപ്പോൾ അത് മാത്രം ചർച്ചയുള്ളൂ. അന്ന് ഒരുവിധ പ്രമേയം, അടിയന്തര പ്രമേയമുണ്ട്, പിന്നെ കട്ട് മോഷൻ, അർജൻറ്റ് മോഷൻ, അങ്ങനെ പ്രത്യേക പേരിൽ അറിയപ്പെടുന്ന ആ അതിൻ്റെ പേരാണ് പ്രമേയം എന്ന് പറയുന്നത്. A motion shall be moved at at the stage of discussion is not applicable.
അത് പ്രാവർത്തികമല്ല.
ബഡ്ജറ്റ് മാത്രം ചർച്ച ചെയ്യുന്നു
ആ ബഡ്ജറ്റിന് ചർച്ച മുകളിൽ ഡിസ്കഷൻ നടക്കുമ്പോൾ ബഡ്ജറ്റിന് മുകളിൽ മാത്രമേ ഉള്ളൂ, ചർച്ചയുള്ളൂ.
ഉള്ളൂ,
വേറെ അതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ഒന്നുമില്ല.
ഒന്നുമില്ല.
The schedule to the appropriation bill should show separately amounts to be authorized for expenditure on revenue and capital account. Reappropriation between the two being prohibited. അപ്രോപ്രിയേഷൻ്റെ മുകളിൽ റവന്യൂവിൽ നിന്നും ക്യാപിറ്റലിൽ നിന്നുള്ള ചെലവുകളാണ്. അപ്രോപ്രിയേഷൻ ആക്ടിൽ റവന്യൂവിൽ നിന്നും ക്യാപിറ്റലിൽ നിന്നുള്ള ചെലവുകളെയാണ് ഏതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? അപ്രോപ്രിയേഷൻ ആക്ടിൽ ഉൾപ്പെടുത്തി. അപ്പോൾ the schedule to be appropriation bill should show, അതിൻ്റെ കൂടെയുള്ള ഷെഡ്യൂളിൽ എന്ത് കാണിക്കുന്നുണ്ട്? Show separately amounts to be authorised for expenditure on revenue and capital account. Revenue അക്കൗണ്ടിലും capital അക്കൗണ്ടിലുള്ളതായിരിക്കുന്ന ചെലവുകളെയാണ് അപ്രോപ്രിയേഷൻ ആക്ടിൻ്റെ ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അപ്രോപ്രിയേഷനിൽ വരവുണ്ട്, ചെലവുണ്ട്.
ചിലവുണ്ട്.
ആ ഷെഡ്യൂളിലുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പക്ഷേ reappropriation between two being prohibited, അതിൻ്റെ ഇടയിൽ എന്തില്ല, റീ അപ്രോപ്രിയേഷൻ പ്രോഹിബിറ്റഡ് ആണ്, അത് നിഷിദ്ധമാണ്, നിരോധിച്ചിരിക്കുന്നത്. അപ്പോൾ റീ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത് ഒരു യൂണിറ്റിന് ചെലവഴിച്ചു കൊടുത്ത തുക ഉണ്ടല്ലോ, അത് അപ്രോപ്രിയേഷൻ്റെ ഷെഡ്യൂളിലുണ്ട്. ആ തുക തുക അവിടെ സർപ്ലസാണ്, സർപ്ലസാണ്. സർപ്ലസ് ആണെങ്കിൽ ആ സർപ്ലസ് ഉള്ള തുകയെ ഇവിടെ ചിലവാക്കാൻ വേണ്ടിയിട്ട് അപ്രോപ്രിയേഷൻ ആയിട്ടുണ്ടല്ലോ, അതിനെ മറ്റൊരു യൂണിറ്റിലേക്ക് മാറ്റിക്കൊടുക്കുന്ന പ്രക്രിയയാണെന്ത് പറയുന്നത്? റീ അപ്രോപ്രിയേഷൻ എന്ന് പറയുന്നത്. അത് എപ്പോൾ നടക്കൂല?
ബഡ്ജറ്റ് ഈ സമയത്തില്ല,
ഈ സമയത്ത് നടക്കില്ല. അത് വേറെ സമയത്തേ നടക്കുകയുള്ളൂ, ഈ സമയത്ത് അത് ചെയ്യില്ല.
ചെയ്യില്ല.
അപ്പോൾ ആകെ കൺഫ്യൂഷനാവും.
അതെ അതെ.
അതാണ് സംഗതി. Cut motion is known as economy cut. Cut motion എന്ന് പറഞ്ഞാൽ അടിയന്തര പ്രമേയം എന്നോ, അതല്ലെങ്കിൽ കട്ട് മോഷൻ, അർജൻറ്റ് മോഷൻ, അങ്ങനെ കുറേ മോഷനുകളുണ്ട്, പ്രമേയങ്ങൾ.
പ്രമേയങ്ങൾ
അപ്പോൾ ഈ കട്ട് മോഷൻ എന്ന് പറഞ്ഞാൽ ധനാഭ്യർത്ഥന, ഉപധനാഭ്യർത്ഥന, അങ്ങനെ കുറേ അഭ്യർത്ഥനകൾ, അതിനൊക്കെയാണ് ഈ മോഷൻ എന്ന് പറയുന്നത്. ഇതിൽ cut motion is known as economy cut എന്നാണ്. അതായത് ഈ സാമ്പത്തികമായിട്ടുള്ള കട്ടിനെയാണെന്ത് പറയുന്നത്?
കട്ട് മോഷൻ,
കട്ട് മോഷൻ എന്ന് പറയുന്നത്. അതിൽ വെട്ടിച്ചുരുക്കൽ. ബഡ്ജറ്റിലുള്ള ഡിസ്കഷൻ വരുമ്പോൾ അത്ര തന്നെ തുക അനുവദിക്കേണ്ട ആവശ്യമില്ല. ഡിസ്കഷൻ വരുമ്പോൾ എന്തുണ്ടാകും? അധികമാണ്, അതിൽ നിന്ന് കുറവ് വരാതെ അവിടെ എന്ത് ചെയ്യുന്നു? കട്ട് മോഷൻ, തുകയെ എക്കണോമി കട്ട് എന്നാണ് പറയുന്നത്.
വെട്ടി വെട്ടിച്ചുരുക്കുക വെട്ടിച്ചുരുക്കുക
സാമ്പ ഏ വെട്ടിച്ചുരുക്കുക, അതിനെയാണ് കട്ട് മോഷൻ എന്ന് പറയുന്നത്.
The sole legal authority for the appropriation of money from the consolidated fund is Appropriation Act. ഇപ്പോഴാണ് നമ്മൾ കൃത്യമായിട്ട് എവിടെ എത്തുന്നത്, അപ്രോപ്രിയേഷൻ ആക്ട്. പല പ്രാവശ്യം നമ്മൾ അപ്രോപ്രിയേഷൻ ആക്ട് പറഞ്ഞതാണ്.
പറഞ്ഞു
ഇവിടെ ഈ അപ്രോപ്രിയേഷൻ ആക്ട് എന്ന് പറയുന്നത് sole legal authority for the appropriation of money from the consolidated fund is Appropriation Act. അതിനെയാണ് അപ്രോപ്രിയേഷൻ ആക്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. നിയമസഭയാണ് എന്ത് ചെയ്യുന്നത്?
ബഡ്ജറ്റ് പാസ്സാക്കുന്നത്.
അപ്രോപ്രിയേഷൻ ബില്ല് അപ്രോപ്രിയേഷൻ ബില്ലും പാസ്സാക്കുന്നത്, അപ്രോപ്രിയേഷൻ ആക്ട് രൂപീകരിക്കുന്നതുമൊക്കെ നിയമസഭയാണ്.
ആക്ട് നിയമസഭയാണ്.
ഇതിനെ under Article two nought four of the Constitution says that no money can be withdrawn from consolidated fund unless Appropriation Act, unless passed by the legislator, Unno, uh, the appropriation pass unless the appropriation is passed by the legislator.
Legislature.
ഭരണഘടന. അപ്പോൾ അപ്രോപ്രിയേഷൻ ആക്ടിൻ്റെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാലാണ്.
ഇരുന്നൂറ്റി നാല്
ഇരുന്നൂറ്റി നാലിലാണ് ഈ കാര്യം വ്യക്തമായി പറയുന്നത്. ആർക്ക് വേണ്ടിയാണ് അപ്രോപ്രിയേഷൻ ബില്ല് പാസ്സാക്കിയാൽ അസന്റിന് വേണ്ടി ആർക്കയക്കും എന്നുള്ളതാണ് അടുത്ത ഒരു സംഗതി. അപ്രോപ്രിയേഷൻ ആക്ടിലേക്ക് ഇപ്പോഴാണ് നമ്മൾ, നേരത്തെയൊക്കെ നമ്മൾ ഈ അപ്രോപ്രിയേഷൻ ആക്ടിനെ വിശദീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്രോപ്രിയേഷൻ ആക്ട് എന്ന് പറയുന്ന നടപടി ഇപ്പോഴാണ് വന്നത്.
എത്തിയത് വന്നത്
അപ്പോൾ അപ്രോപ്രിയേഷൻ ബില്ല് പാസ്സായാൽ അത് അസൻറ്റ്, അസൻറ്റ് എന്ന് പറഞ്ഞാൽ ഒപ്പുവെക്കലാണ്, ആർക്കാണ് കൊടുക്കുക എന്നുള്ളതാണ്. In the case of state to governor and in the case of union to president.
governor, President,
സംസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഇവർക്ക് കൊടുക്കും, പിന്നെ ഗവർണർക്കും.
ഗവർണർക്ക് ഗവർണർക്ക്
രാജ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് പ്രസിഡന്റിനുമാണ് എന്ത് ചെയ്യുക, ഈ കൊടുക്കേണ്ടത്, ഒപ്പുവെക്കുന്നതിന് വേണ്ടി കൊടുക്കുന്നത്.
പ്രസിഡന്റിന് ഒപ്പൊക്കാൻ കൊടുക്കുന്നത്.
അപ്പോൾ പ്രസിഡന്റ് ഒപ്പുവെച്ചു, സ അതിന് നിയമസാധുതയായി. നിയമസാധുതയാകുമ്പോൾ ജനാധിപത്യ പ്രക്രിയ അനുസരിച്ച് നിയമസാധുതയുള്ള സംഗതിക്ക് മുഴുവനും ഗസറ്റിൽ നോട്ടിഫിക്കേഷൻ വരണം,
വിജ്ഞാപനം ചെയ്യണം അല്ലേ?
ഗസറ്റ് പ്രഖ്യാപിക്കണം. ഗസറ്റിലെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രമാണ് അത് എന്താകുന്നത്, നിയമമായി മാറുന്നത്.
നിയമമാകുന്നത്.
അപ്പോൾ നിയമമായി, സ്റ്റാറ്റ്യൂട്ടറി പദവിയായി. പിന്നെ അതിനെ മറികടക്കാൻ കോടതി കോടതിയും കൂടി അതിനെ മറികടക്കില്ല. കോടതി അത് എന്താ ചെയ്യുക? എന്താണ് യഥാർത്ഥത്തിലുള്ളത്? സ്റ്റാറ്റ്യൂട്ടറി ലഭിച്ചത് ഏത്? അത് കോടതി അംഗീകരിക്കും, ശരിവെക്കും.
ശരി ശരി വെക്കും.
കോടതി പോലും അതിൻ്റെ മുകളിൽ മറികടക്കില്ല.
മറികടന്ന ഉദ്യോഗസ്ഥന്മാർ, സ്റ്റാറ്റ്യൂട്ടറിയുള്ളൊരു സംഭവത്തെ മറികടന്ന ഉദ്യോഗസ്ഥന്മാരുടെ നടപടിക്കെതിരെയാണ് അനീതി. അങ്ങനെയാണ് നമ്മളെവിടെ എത്തുന്നത്? ജുഡീഷ്യറിയുടെ മുന്നിലെത്തുന്നത്. ജുഡീഷ്യറിയുടെ മുന്നിലെത്തുമ്പോൾ ജുഡീഷ്യറി പോലും അതിനെ മറികടക്കില്ല, അത് പ്രാവർത്തികമാക്കും.
ഇതിനെ മറികടക്കില്ല,
അതാണ് ശരിയായ രീതി എന്നർത്ഥം. ഇതുണ്ടോ, State legislature may make an advance grant known as vote on account to meet the estimated expenditure for a part of the new financial year until the budget is passed. അതൊരു സ്റ്റേറ്റ്മെൻ്റാണ്. നമ്മൾ നേരത്തെ വോട്ട് ഓൺ അക്കൗണ്ടിനെ വിശദീകരിച്ച് പറഞ്ഞു. വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറഞ്ഞു പാര അമ്പത്തിയേഴിലാണ് വോട്ട് ഓൺ അക്കൗണ്ട് വിശദീകരിക്കുന്നത്.
വിശദീകരിക്കുന്നത്
അപ്പോൾ അതിൽ പറയുന്നത് അടുത്ത ബഡ്ജറ്റ് പാസ്സാകുന്നത് വരേക്ക് എന്നാണ്. അടുത്ത ഇത് പാസ്സാകുന്നത് വരേക്ക് എന്ന് പറയുമ്പോൾ the state legislature may make an advance grant known as vote on account to meet the estimated expenditure for a part of the new financial year until the budget is passed. അതാണ് അതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. പുതിയ സാമ്പത്തിക വർഷത്തിൽ എസ്റ്റിമേറ്റ് പാസ്സാകുന്നത് വരേക്ക്, ബഡ്ജറ്റ് എസ്റ്റിമേറ്റ് പാസ്സാകുന്നത് വരേക്ക് എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യാനുള്ളതായിരിക്കുന്ന ഒരു ഇടക്കാല സംവിധാനത്തെയാണ് വോട്ട് ഓൺ അക്കൗണ്ട് എന്ന് പറയുന്നത്.
ഓൺ അക്കൗണ്ട്.
ഈ വോട്ട് ഓൺ അക്കൗണ്ടിൻ്റെ ഇരുന്നൂറ്റി ആറിലൊന്നാണ് ഈ ഭര വോട്ട് ഓൺ അക്കൗണ്ടിനും ഭരണഘടനയുടെ പിൻബലമുണ്ട്. ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ആറ്, ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാല് മുതൽക്ക് ഉള്ളതാണ് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിലൊരു ഒരു പ്രത്യേകത കേൾക്കണോ? അപ്പോൾ ഇതിൽ ആർട്ടിക്കിൾ ചോദിച്ചാൽ അതെവിടെ? കോൺസ്റ്റിറ്റ്യൂഷനാണ്. ഈ പരി ഇത് ഡിപ്പാർട്ട്മെൻറ്റ് ടെസ്റ്റിന് പരീക്ഷയുടെ ഒരു രീതി പറഞ്ഞുതരാം. വോട്ട് ഓൺ അക്കൗണ്ട് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ് എന്ന് ചോദിക്കും. നല്ലൊരു ശതമാനം പഠിതാക്കൾ കോൺസ്റ്റിറ്റ്യൂഷനിൽ ചോദ്യമല്ല ഇപ്പോൾ വന്നിരിക്കുന്നത്?
അതെ,
അല്ല, നമ്മൾ ബുക്ക് നോക്കിയാണ് പരീക്ഷ എഴുതുന്നത്. ബുക്ക് നോക്കി പരീക്ഷ എഴുതുമ്പോൾ വോട്ട് ഓൺ അക്കൗണ്ടിൻ്റെ വിശദീകരണം പറഞ്ഞിട്ട് ആ പാരഗ്രാഫിൽ എന്ത് ചെയ്യും? Vote on account is operated under article two nought six one of the Constitution of India എന്ന് എവിടെ ഉണ്ട്? ബഡ്ജറ്റ് മാനുവലിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് മാനുവലുള്ളൊരു കാര്യമാണ് ചോദിച്ചത്, അല്ല കോൺസ്റ്റിറ്റ്യൂഷനിലെ കാര്യമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് എഴുതാനല്ല പറഞ്ഞത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ ചെന്നാൽ ഇരുന്നൂറ്റി ആറിൽ വോട്ട് ഓൺ അക്കൗണ്ട് തന്നെ. അവിടെ എന്താണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്താ പറയുന്നത്? നിയമസഭയ്ക്കും ലോകസഭയ്ക്കും സഭകൾക്ക് പരമാധികാരമുണ്ട്. ബഡ്ജറ്റ് പാസ്സായിട്ടില്ലെങ്കിലും ആ സാമ്പത്തിക വർഷത്തിൻ്റെ ഒരു ഭാഗത്തേക്ക് വേണ്ട എക്സ്പെൻഡിച്ചർ മീറ്റ് ചെയ്യുന്നതിന് വേണ്ടി വോട്ട് ഓൺ അക്കൗണ്ട് പാസ്സാക്കിയെടുക്കാൻ നിയമസഭയ്ക്കും പാർലമെൻറ്റിനും അവകാശമുണ്ട് എന്ന് മാത്രമാണ് അതിൽ പറയുള്ളൂ.
അതിൽ പറയുള്ളൂ, കോൺസ്റ്റിറ്റ്യൂഷൻ പറയുള്ളൂ.
അത് ഇവിടെ പാസ്സാക്കിയെടുക്കുന്നതിന് ഭരണഘടനയുടെ ഇരുന്നൂറ്റി ആറ് ഒന്നിൻ്റെ പിൻബലമുണ്ട് എന്നുള്ളതുമാണ് പ്രത്യേകത.
പിൻബലം
മനസ്സിലായോ? അപ്പോൾ പിന്നെ വളരെ രസകരമായിട്ട് നമുക്കിതിനെ ഈ ഇത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ മാത്രമേ പിന്നെ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ. ഇത് പരി പഠിതാക്കളെ സംബന്ധിച്ച്, പരീക്ഷാർത്ഥികളെ സംബന്ധിച്ച് ബുക്ക് പുസ്തക പരിചയം കൃത്യമായിട്ട് വേണം. ഇപ്പോൾ ഫിനാൻഷ്യൽ കോഡ് നമ്മൾ പറഞ്ഞപ്പോൾ പല പ്രാവശ്യം പറഞ്ഞാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു ദിവസം പാലക്കാട് അഗ്രികൾച്ചർ ഉള്ള കുറേ ഉദ്യോഗസ്ഥന്മാർക്ക് വേണ്ടി ഫിനാൻഷ്യൽ കോഡിൻ്റെ, അപ്പോൾ അവർ വിളിക്കുമ്പോൾ തന്നെ പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾക്കൊന്നും മനസ്സിലാവണില്ല ഇതെന്നാ. ഒരൊറ്റ ദിവസത്തെ ക്ലാസ് കൊണ്ട് ക്ലാസ് കഴിഞ്ഞേക്കാൻ അവർ ഫീഡ്ബാക്ക് പറഞ്ഞു, സംഗതി ഒരു സമാധാനമായി.
എന്താ മനസ്സിലായി?
എന്താണ് മനസ്സിലായി? കാരണം എന്താ പറയുക, ഒരു ടെക്നിക്കാണത്.
അതെ അതെ,
ഫിനാൻഷ്യൽ കോഡിൻ്റെ ഫസ്റ്റിൽ പ്രിഫേസ് ഉണ്ട്, അതിൽ ചാപ്റ്ററും കണ്ടൻറ്റും ഉണ്ട്, ലാസ്റ്റിൽ ഇൻഡെക്സ് ഉണ്ട് ആൽഫബറ്റിക് ഓർഡറിൽ. അപ്പോൾ രണ്ട് ഭാഗത്തും എന്തുണ്ട്, വലിയൊരു പുസ്തകത്തിൻ്റെ രണ്ട് പ്രദേശത്ത് രണ്ട് ഭാഗത്തും കണ്ടൻറ്റ്.
കണ്ടന്റുകളുണ്ട്.
ബഡ്ജറ്റ് മാനുവലിൽ പുറകിൽ ഇൻഡെക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ പുസ്തകം നോക്കുമ്പോൾ ഈ ഇതിൻ്റെ പ്രത്യേകത, ഫിനാൻഷ്യൽ കോഡിലുള്ള ചാപ്റ്ററുകളും അതിൻ്റെ കണ്ടൻറ്റുകളും ഉൾക്കൊള്ളുന്ന ഭാഗം എവിടെയാണ് എന്ന് ബഡ്ജറ്റ് മാനുവൽ, ഈ appropriation act, vote on account, vote of credit, പിന്നെ എസ്റ്റിമേറ്റ്, ഡിമാൻഡ് ഫോർ ഗ്രാൻറ്റ്, ഇങ്ങനെ കുറേ സംഗതി, അപ്രോപ്രിയേഷൻ ബില്ല് തുടങ്ങിയ കുറേ കാര്യങ്ങൾ അത് ബഡ്ജറ്റ് മാനുവലിലാണ് എന്നെങ്കിലും ഒരു സാമാന്യ വിവരം വേണം.
അതിൻ്റെ ഭാഗമായി നമുക്ക് ഓർമ്മ വേണം.
ആ അതിൻ്റെ ഭാഗമാണെന്ന് ഓർമ്മ വേണം. എന്നാൽ കണ്ടെത്താൻ എളുപ്പമാണ്, ഇൻഡെക്സ് നോക്കിയാൽ മതി.
അതെ, ഇൻഡെക്സ് നോക്കിയാൽ മതി.
അപ്പോൾ ഞാൻ പറഞ്ഞു പഠിപ്പിച്ചത് എന്താ പറയുക, നിങ്ങൾക്കൊരു സംഗതി കെട്ടുമ്പോൾ അത് ഏത് ചാപ്റ്ററിലാണെന്നുള്ളൊരു ധാരണ ഉണ്ടാവണം. ഫിനാൻഷ്യൽ കോഡിൻ്റെ chapter work chapter seven completion report എന്ന് ചോദ്യം വന്നാൽ കംപ്ലീഷൻ റിപ്പോർട്ട് എന്നുള്ളത് വർക്കുമായി ബന്ധപ്പെട്ട ടൈറ്റിലാണ്. അപ്പോൾ ഇൻഡെക്സിൽ എവിടെ നോക്ക, പ്രിഫേസിൽ എവിടെ നോക്കണ്ടുള്ളൂ?
വർക്ക് തരണം, വർക്ക് വർക്ക് തിരഞ്ഞാൽ കിട്ടും.
വർക്ക് എന്ന് പറഞ്ഞാൽ അധ്യായം അടുത്ത അധ്യായത്തിൻ്റെ ഇടയിൽ തിരഞ്ഞാൽ കിട്ടും.
അതെ,
അത് നിങ്ങൾക്ക് പുസ്തകത്തിലെത്താൻ കഴിയും. ഒന്ന് അവിടെ നോക്കുക. അവിടെ നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾ ധൃതി നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ പുറകിൽ എന്ത് ചെയ്യുക, ഇൻഡെക്സ് നോക്കുക. ഈ രണ്ടിടത്തും നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ വർക്ക് എന്നുള്ള ചാപ്റ്റർ എടുത്തിട്ട് പുസ്തകത്തിൻ്റെ ഉള്ളിൽ നോക്കുക.
സമയം സമയമെടുക്കുമെങ്കിലും അതൊന്നും കിട്ടും.
വെണ്ടക്കാക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും. അത് സമയമെടുക്കണമെങ്കിൽ അവിടെയും കിട്ടും. അപ്പോൾ അവിടെയാണ് സമയമെടുക്കുക തിരഞ്ഞെടുക്കാൻ.
അതെ, അത് തിരഞ്ഞെടുക്കൽ.
ഇത് ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ അപ്പോൾ കാര്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, പരീക്ഷാർത്ഥികൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാവുന്നവർ കാര്യമായി മനസ്സിലാക്കേണ്ടത് ഫിനാൻഷ്യൽ കോഡിലെ ബഡ്ജറ്റ് മാനുവലിലെയും കണ്ടൻറ്റുകളെ അത് ആ പുസ്തകത്തിലാണ് എന്നുള്ളൊരു ധാരണ, ഒരു ചെറിയ ധാരണ കറക്റ്റ് ചെയ്താൽ ഇത് വളരെ ഈസിയായിട്ട് പിടിക്കാം.
ഈസിയായിട്ട് പിടിക്കാം.
എല്ലാ പഠിതാക്കൾക്കും അത് ആ തരത്തിൽ ഈസിയായിട്ട് പിടി മനസ്സിലാക്കാൻ കഴിയുമാർ ആ രീതിയിലാണ് നമ്മൾ സിമ്പിളായിട്ടുള്ള പ്രസൻറ്റേഷൻ നടത്തുന്നത്. കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
പീസ് റേഡിയോ സർവീസ് ഹൈഡ് എപ്പിസോഡ് അവസാനിക്കുകയാണ്. വരുന്ന എപ്പിസോഡിൽ കേരള ബഡ്ജറ്റ് മാനുവൽ മൂന്നാം ഭാഗം നമുക്ക് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.